ഇപ്പൊ കോൺഗ്രസിനെ ഒട്ടും വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ കോൺഗ്രസിന് തന്നെ ഏറ്റവും സമുന്നതനായ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കി പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ ഘട്ടമുണ്ടായി. ആ പുറത്താക്കിയ ഘട്ടത്തിൽ എം പിമാരുടെ വലിയ സമരം ഡൽഹിയിൽ നടന്നു. ആ സമരം നടന്നപ്പോ പോലീസിന്റെ അറസ്റ്റ് ഭയന്ന് മുങ്ങിയ ചില ആളുകൾ ഇപ്പോ കേരളത്തിൽ യു ഡി എഫിന് വേണ്ടി വീണ്ടും പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്. ആരൊക്കെയാ മുങ്ങിയത്? മുങ്ങിയത് ഡീൻ കുര്യാക്കോസാണ്, ഹൈബി ഈഡനാണ്, അടൂർ പ്രകാശാണ്. അവിടെ അറസ്റ്റ് വരിക്കാൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും രാജ്യസഭാ അംഗവുമായിട്ടുള്ള എ എ റഹീം തയ്യാറായി, doctor V Sivadasan M P തയ്യാറായി, P Santhosh Kumar M P തയ്യാറായി, ഇങ്ങനെ ആരിഫിനെ പോലെയുള്ള ലോക്സഭാ അംഗങ്ങൾ തയ്യാറായി. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയ സന്ദർഭത്തിൽ പോലും ജനാധിപത്യം അപകടത്തിലേക്ക് പോകുന്നു എന്ന് കണ്ട് ഏറ്റവും നിർണായകമായ ആ പോരാട്ടത്തിന്റെ പോർമുഖത്ത് അടിപതറാതെ നിന്നവരാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം പിമാർ. എന്നാൽ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കോൺഗ്രസിന്റെ എം പിമാർ അറസ്റ്റ് ഭയന്ന് ഓടി ഒളിച്ചവരാണ്, പേടിത്തൊണ്ടന്മാരാണ്. അന്ന് രാവിലെ എം പിമാരുടെ യോഗത്തിൽ സോണിയാഗാന്ധി ആ എം പിമാരുടെ യോഗത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിറ്റേന്നിറങ്ങിയ മലയാള മനോരമ പത്രം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. സോണിയാഗാന്ധി കോൺഗ്രസിന്റെ എം പിമാരുടെ യോഗം വിളിച്ചിട്ട് പറഞ്ഞു പോലും, ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടാവും, പോലീസിന് നടപടി ഉണ്ടാവും, നിങ്ങളാരും ഭയന്ന് പിന്മാറില്ലല്ലോ എന്ന് അന്ന് രാവിലെ സോണിയാഗാന്ധി എം പിമാരുടെ യോഗം വിളിച്ച് പറഞ്ഞു എന്നാ പറഞ്ഞത്. അത് പറഞ്ഞിട്ടും ഈ സമരത്തിൽ നിന്ന് മുങ്ങിയ ആളുകൾ കേരളത്തിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെ വിജയിപ്പിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, അവർക്കൊന്നും ഇടപെടാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ഇവിടെ ശരിയായ നിലപാട് ആര് സ്വീകരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ ജനപ്രതിനിധിയായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ അയക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.